മനോഹരമായ ഈ കുഞ്ഞൻ star എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി കളർ എ ഫോർ പേപ്പർ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. സാധാ വെള്ള പേപ്പറായാലും മതി, അല്ലെങ്കിൽ ചാർട്ട് പേപ്പറോ കട്ടിയുള്ള മറ്റേത് പേപ്പറായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എ ഫോർ ഷീറ്റ് ആയതുകൊണ്ട് അതിനെ രണ്ടായി മടക്കി മൊത്തം ആറ് വാലുകളാണ് നക്ഷത്രത്തിന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് പേപ്പറിനെയും രണ്ടായി ഭാ ഭാഗിച്ച് ആറ് പീസാക്കിയാണ് ചെയ്യുന്നത്. ഇനി പീസാക്കിയ ഓരോ ഭാഗത്തെയും എങ്ങനെ മടക്കുന്നത് നോക്കാം. അതിനായി പീസാക്കിയ ഈ ഒരു ഭാഗത്തെ ഇതാ ഇതേപോലെ മടക്കുക. പക്ഷേ അതിൻ്റെ ഒരു സൈഡിൽ ഒരു ഒരു സെൻറ്റിമീറ്റർ വിടണം. അപ്പോൾ മുകളിലും താഴെയും ഒരു സെൻറ്റിമീറ്റർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഏകദേശം അല്ലെങ്കിൽ ചെരിവ് വരും, അതുകൊണ്ടാണേ. അപ്പം നമ്മളൊരു സെൻറ്റിമീറ്റർ വിട്ട് വിട്ടത് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കുക. മടക്കിയ ശേഷം നമുക്കത് പശ വെച്ച് ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പശ തേക്കുന്നതിന് മുന്നേ മടക്കുന്നത്. ഇനി ആ മടക്കുന്ന വൃത്തി അവിടെ നമുക്ക് പശ തേച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കാം. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അത് ഒട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ആറ് പേപ്പറുകളും ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഇനി അതിൽ നിന്ന് വീണ്ടും ഒരു പേപ്പർ എടുത്ത് ദാ ഇതേപോലെ നമ്മൾ മടക്കിയ ഭാഗം നടുക്ക് വരുന്ന രീതിക്കൊന്ന് ആക്കി കൊടുക്കുക. ഇനി അതിൻ്റെ മറുഭാഗത്ത് കണ്ടോ, നമ്മൾ അതിൻ്റെ സൈഡിലുള്ള ലൈൻ കറക്റ്റ് നടുക്ക് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. മടക്ക് പാട് കറക്റ്റ് നടുക്കൽ കൂടെ തന്നെയാണെന്ന് ശ്രദ്ധിക്കണേ. കണ്ടോ, നടുക്കാണ് ആ ലൈൻ വന്നിരിക്കുന്നത്. നല്ല നല്ല നന്നായി നല്ല വശ രണ്ട് വശവും നന്നായി ഒന്ന് ഒന്ന് എന്താ പറയുക പ്രസ് ചെയ്ത് ആ മടക്ക് പാടവിടെ വീഴ്ത്തുക. അതേപോലെ ആറെണ്ണം ചെയ്തെടുക്കുക. ഇനി ആ ഒരു പീസിനെ വീണ്ടും ഇതേപോലെ രണ്ടായി മടക്കുക. ആ മടക്കിയ ഭാഗം നമുക്ക് ചേർത്തൊട്ടിക്കേണ്ടതാണ്. പക്ഷേ അത് പശയൊക്കെ തേച്ച് ഉണങ്ങാനുള്ള സമയം എടുക്കുന്നത് കൊണ്ട് ഞാനത് നമ്മുടെ നക്ഷത്രത്തിൻ്റെ ഷേപ്പിൽ മുറിച്ചെടുത്ത ശേഷം ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കതിലിഷ്ടമുള്ള ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് നക്ഷത്രം നിങ്ങളിങ്ങനത്തെ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ വരയ്ക്കുന്ന ഡിസൈൻ മാറ്റി മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ പല പല ഷേപ്പിലുള്ള നക്ഷത്രങ്ങൾ കിട്ടും. തൽക്കാലം ഏറ്റവും സിമ്പിളായി ഒരെണ്ണം ഞാൻ ചെയ്യുകയാണ്. രണ്ട് ആ രണ്ട് സൈഡിലും ഒരേ ഒരേ ഷേപ്പിലാണ് മുറിക്കുന്നത്. ആറ് സെൻറ്റിമീറ്റർ വലിയതും താഴെയുള്ളത് രണ്ടര സെൻറ്റിമീറ്ററുമാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിൽ രണ്ട് ഡിസൈൻ എല്ലാം കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഒരു തവണ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇതേപോലെ ഒരെണ്ണത്തിൽ നമ്മൾ അളവെടുത്ത് വരച്ച്, അളവ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു ഷേപ്പ് വരച്ച് കൊടുത്താൽ മതി. ഇതേപോലെ ഒരെണ്ണം നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നു. പിന്നെ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള പേപ്പറുകളും മടക്കി അതിൽ വെച്ച് ഒരേപോലെ വെച്ച് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി ഇത് ഞാൻ പറഞ്ഞല്ലോ, മുറിച്ച് ഷേപ്പ് മുറിച്ച ശേഷമാണ് നടുഭാഗത്ത് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇത്രയും പശയൊന്നും തേക്കണ്ട കേട്ടോ, അത് കുറച്ചധികം വന്നു പോയി. ഒരു ചെറിയ ലൈനിട്ട് കൊടുത്താൽ മതി. അതേപോലെ നമുക്ക് ആറ് പേപ്പറുകളും ഇതേപോലെ ചെയ്തെടുക്കേണ്ടതുണ്ട്.
star ഉണ്ടാക്കുന്ന മറ്റു പല വീഡിയോയും നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. പല രീതിയിൽ star ഉണ്ടാക്കുന്ന ഇട്ടിട്ടുണ്ട്. Christmas tree ചെറിയ ചിലവിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ Christmas tree എന്ന പ്ലേലിസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ ചാനലിലെ ലാസ്റ്റ് വരുന്ന പ്ലേ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താലും അല്ലെങ്കിൽ എൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ വെള്ളം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളാക്കി നേരത്തെ ചെയ്ത് വെച്ച ആ ഡിസൈൻ എല്ലാ പേപ്പറിലുമായിട്ട് ഇതേപോലെ വെച്ച് വരച്ചെടുത്ത് മുറിച്ചെടുക്കുക. ഏകദേശം ഒരേപോലെ തന്നെ വരയ്ക്കാനും മുറിക്കാനും ശ്രദ്ധിക്കണേ. ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നും കുഴപ്പമില്ല, എങ്കിലും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ നടുഭാഗത്തും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ നമ്മൾ പശ തേച്ചപാടെ അത് നിവൃത്തുമൊക്കെ ചെയ്യുമ്പോൾ കീറി പോകുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെച്ചത്. ഇനി ആറെണ്ണവും നമുക്ക് ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ചേർത്ത് ചേർത്ത് ഒട്ടിക്കാം. നടുക്കൊരു മടക്കപാടുണ്ട്, അതിലൂടെ ഒരൊറ്റ ലൈനിൽ ഇതേപോലെ പശ തേച്ചിട്ട് എല്ലാം പെറുക്കി പെറുക്കി ഒട്ടിച്ചാൽ മതി. നക്ഷത്രത്തിൻ്റെ എല്ലാ വാലുകളും കൂട്ടി വെച്ച് ഒട്ടിച്ച ശേഷം നമുക്കത് എല്ലാം ഒട്ടിച്ച ശേഷം ഒന്ന് നേരെ നിർത്തി കുത്തി നിവർത്തി അതിൻ്റെ സൈഡേക്ക് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്റ്റാറാണിത്. നമുക്ക് ഈ ഒരു കട്ടിങ് മാറ്റിയിട്ടുണ്ടെങ്കിൽ പല പല ഷേപ്പിൽ കിട്ടും. ഇതേപോലെ എല്ലാം ഒട്ടിച്ച ശേഷം ഞാനൊന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ വെയിറ്റ് അതിൻ്റെ മേലെ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒട്ടാനുള്ള സമയം കൊടുക്കുക. ഇനി നമുക്കിത് നിവർത്തിയെടുക്കാം, വേറെ പണിയൊന്നുമില്ല. പിന്നെ ആ സൈഡിൽ ഒട്ടിക്കുന്നുണ്ട്. ഒരു നൂല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഒട്ടിക്കുന്നതിൻ്റെ സമയത്ത് രണ്ടും കൂടി ഒട്ടിക്കണതിൻ്റെ ഇടയ്ക്ക് നൂല് വെച്ചിട്ട് വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ നക്ഷത്രം നിവർത്തിയ ശേഷം നമ്മൾ സാധാരണ സൂചി നൂലുമില്ലേ, അതിൽ സൂചിയിൽ നൂല് കോർത്തിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു വാലിൽ കൂടെ അങ്ങ് കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഭംഗിയായി നിൽക്കും. നൂല് പെട്ടെന്ന് നമുക്ക് കെട്ടാൻ പറ്റും. അധികം വെയിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഒട്ടിച്ചതൊക്കെ ഒന്ന് പതിയെ ഒന്ന് വിടർത്തിയെടുക്കണം. ഇനി ഈ കാണുന്ന പോലെ രണ്ട് സൈഡും ഒട്ടിക്കാനുള്ള രണ്ട് സൈഡ് കെട്ടുകയോ ഒട്ടിക്കുകയോ ചെയ്യാം. ഒട്ടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നീട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടി വെക്കാം, എന്നാലേ പിന്നീട് അത് ചുരുക്കി എടുത്തു വെക്കാൻ കഴിയുള്ളൂ. ഇത് ഒട്ടിക്കുന്ന ഭാഗം വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പിന്നീട് എഡിറ്റിംഗ് സമയത്താണ് ശ്രദ്ധിച്ചത് റെക്കോർഡായിട്ടില്ല എന്നുള്ളത്. എന്തായാലും അത് എങ്ങനെ ഒട്ടിക്കണ്ടേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഞാനത് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ star ഉണ്ടാക്കി നോക്കുക. നന്നായി ചെയ്യാൻ കഴിഞ്ഞോ എന്നൊക്കെ ഒന്ന് അറിയിക്കണേ. അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.